പാപം ചെയ്തവർ നരകത്ത് പോകുമെന്ന് പറഞ്ഞിട്ട് കഥ പറഞ്ഞു കൊടുക്കുക. നരകത്ത് പോയാൽ എണ്ണയിലിട്ട് വറക്കൂന്ന് പറഞ്ഞു. അപ്പൊ ഈ കുട്ടി ചോദിച്ചു, പാമോയിലാണോ വെളിച്ചെണ്ണയിലാണോ വറക്കുക എന്ന്. അപ്പൊ മാഷ് പറഞ്ഞു, പാമോയിൽ അന്നില്ല, വെളിച്ചെണ്ണയിലായിരിക്കും. ഇവൻ വിട്ടില്ല. അപ്പോൾ ഇത്രയും അധികം ആളെ വറക്കണമെങ്കിൽ ആടെ ഇത്രയും വെളിച്ചെണ്ണ വേണ്ടേ? കൊപ്രമില്ലുണ്ടാവും അല്ലേ മാഷേ നരകത്തിൽ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന എന്ന് ചോദിച്ചു. കൊപ്രമില്ല്. ഇവൻ വേറെ ദിവസം ചോദിച്ചു, മാഷേ ദൈവങ്ങളെല്ലാം ക്ലീൻ ഷേവിലാണ് കാണുന്നത്, ഇതാരാന്ന് ഷേവ് ചെയ്ത് കൊടുക്കുന്നത്? ദൈവങ്ങളെല്ലാം നല്ല താടി പഠിച്ചിട്ട് നല്ല ഷേവിലല്ലേ, ഇതാരാണ് ഷേവ് ചെയ്യുന്ന ആളുടേനോ? ഇവനെ അവസാനം ഭയങ്കര പ്രശ്നമായി. ഇവനിങ്ങനെ സംശയങ്ങൾ ചോദിക്കും. അവൻ ഇപ്പോഴത്തെ A+, ഈ SLC +2 പരീക്ഷയിൽ ഫുൾ A+. അവനാണ് ഞാൻ രാവിലെ ഇന്നലെ വരുമ്പോൾ എനിക്ക് പുസ്തകം എടുത്തു തന്ന എൻ്റെ മോൻ. മനസ്സിലായോ? മനസ്സിലായോ? ചോദ്യം ചോദിക്കാനാ. ഞാൻ സാധാരണ പഠിക്കടാ പഠിക്കടാ എന്നൊന്നും പറയാറില്ല. ചോദ്യം ചോദിക്കാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ. അവൻ്റെ പേര് സ്വതന്ത്രമാണ്. അവൻ്റെ പേര് സ്വതന്ത്രമാണ്. അവൻ്റെ പേര് ആസാദ് എന്നാ. എൻ്റെ മോൻ്റെ പേര് ആസാദ് എന്നാണ്. സ്വതന്ത്രമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, മക്കളെ നിങ്ങൾ സ്വതന്ത്രരാവണം. എങ്ങനെ? അച്ഛനും അമ്മയിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നുമല്ല, അറിവിൽ നിന്ന് സ്വതന്ത്രരാവണം. അറിവെന്ന് പറയുന്നത് വിദ്യ നേടി പ്രബുദ്ധരാവുകയും സ്വതന്ത്രരാവുകയും ചെയ്യണം. അറിവ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് ഇല്ലുമിനാട്ടികളാവാനല്ല. അവൻ്റെ ഉള്ളിൽ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ മനഃശാസ്ത്രമാണ് ഞാൻ പറയുന്നത്. ഒരു മനുഷ്യന്റെ സകലമാന ചലനങ്ങളെയും നിയന്ത്രിക്കുന്നത് അവന്റെ ലൈംഗിക ഹോർമോണുകളാണ്. ഇത് കയറി പിടിക്കുക നമ്മളെ. ഇത് കയറി പിടിച്ചാൽ ചില കുട്ടികൾക്ക് ഇങ്ങക്ക് തന്നെ തോന്നില്ലേ, ഞാനെന്തല്ല കളിക്കുന്നു, നിനക്കെന്നെ തിരിയുന്നില്ല എന്ന്. ഇതിന്റെ കാരണം നിങ്ങളെ നിയന്ത്രിക്കുന്ന, നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ശരീരമായിട്ട് ഈ ഹോർമോണുകൾ ഉണ്ടാവുകയാണ്. ആ സമയത്ത് മനസ്സുറങ്ങിയാൽ തീർന്നു. ഇപ്പോൾ ഉള്ള 90% പ്രണയങ്ങളും എന്താ? കാമമാണ്, പച്ചക്കാമമാണ്. ഞാൻ വെല്ലുവിളിക്കുക, ആത്മാർത്ഥമായ ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ എന്ന് പാട്ടുപാടുന്ന കുട്ടികളില്ല. ആ ശരീരത്തെ തൊട്ട് എടങ്ങാറാക്കൂല ഞാൻ. തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ നോക്കി നിൽക്കുന്ന കാമുകനില്ല. നിന്നു ഞാനുമൊരന്യനെ പോൽ വെറുമന്യനെ പോൽ നിൽക്കുന്ന കാമുകനില്ല. ഇപ്പൊ കാമുകനും കാമുകിയും കണ്ടാൽ പാടുന്ന എന്താ? കെട്ടിപ്പൂടി കെട്ടിപ്പൂടിടാ കണ്ണാളാ, കെട്ടിപ്പൂടി കെട്ടിപ്പൂടിടാ. പണ്ട് കാമുകനോടൊരു പെണ്ണ് ചോദിച്ചു, എല്ലാ ചങ്ങായി നീ ആടിനെ മേയ്ക്കാൻ പോന്നല്ലേ, ഞാനും വരട്ടെ കാനന ഛായയിലാടുമേയ്ക്കാൻ, ഞാനും വരട്ടെയോ നിന്റെ കൂടെ. അപ്പൊ അവൻ കിട്ടിയ ചാൻസ് നമുക്ക് ഉപയോഗിക്കാന്ന് വിചാരിച്ച് പോരേന്ന് പറഞ്ഞോ? ഇല്ല, പാടില്ല പാടില്ല നമ്മെ നമ്മൾ.